Bigg Boss Malayalam season സിക്സിന്റെ promo അപ്ഡേറ്റിലേക്ക് പോകാം. നാളെ പൊരിഞ്ഞ അടിയാണ്. അതായത് ജാസ്മിനും ജിന്റോയും തമ്മിൽ തുടങ്ങുന്ന അടിയിലേക്ക് മുഴുവൻ ഹൗസ് മേറ്റ്സും വന്ന് കയറുന്നുണ്ട്. എല്ലാവരുടെയും ഇര ജിന്റോയാണ്. ഒറ്റയ്ക്ക് വൺ മാൻ ആർമിയായിട്ട് കട്ടയ്ക്ക് നിന്ന് പൊരുതുകയാണ് നമ്മുടെ ജിന്റോ. തനിക്ക് പറ്റാവുന്ന രീതിയിൽ അങ്ങേയറ്റം അത് നാക്കുകൊണ്ടും അത് ആരോഗ്യം കൊണ്ടാണെങ്കിലും പിടിച്ചു നിൽക്കുന്നുണ്ട് ജിന്റോ. കാട്ടിൽ സിംഹങ്ങളെ ഒറ്റയ്ക്ക് കിട്ടിയാൽ ഹൈനകൾ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങൾ ജിന്റോയെ നേരിടാൻ ശ്രമിക്കുന്നത്. ഒറ്റയ്ക്ക് എല്ലാവരോടും പൊരുതുന്നുണ്ട് ജിന്റോ. ഗബ്രിയോടും ജാസ്മിനോടും റസ്മിനോടും ഒക്കെയായി കട്ടയ്ക്ക് അടിച്ചടിച്ച് നിൽക്കുന്ന ജിന്റോയാണ് പ്രൊമോയിൽ കാണുന്നത്. ഇന്ന് കണ്ടത് സാമ്പിൾ മാത്രമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കുള്ള പൂരം വെടിക്കെട്ട് അത് നാളെ നടക്കാൻ പോവാണ് ബിഗ് ബോസ് വീട്ടിൽ. ജിന്റോ എന്ന വൺ മാൻ ആർമിയുടെ ഷോയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സീസൺ സിക്സിലെ വൺ മാൻ ആർമി ഷോ. പറയാതെ വയ്യ, ജിന്റോ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്. പലരുടെയും മുഖം മൂടികൾ അഴിഞ്ഞു വീഴുന്നുണ്ട്.